ജൽജീവൻ പദ്ധതിക്കായി എടപ്പാൾ KSRTC കുന്നിൻമുകളിൽ ഡ്രൈവർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് പുറകിലായാണ് രണ്ട് ജലസംഭരണികൾ നിർമ്മിക്കുന്നത്. 33 ലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കാവുന്ന ജലസംഭരണിയാണ് വട്ടംകുളം, നന്നമുക്ക്, ആലങ്കോട് ഗ്രാമപഞ്ചായത്തുകൾക്കായി നിർമ്മിക്കുന്നത്. ഓരോ പഞ്ചായത്തുകളിലേക്കും രണ്ട് സോണുകൾ വീതമാണുള്ളത്. ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിലേക്ക് വെള്ളമെത്തിക്കാൻ കോക്കൂരിലും നന്നമുക്കിലും പ്രത്യേകം ടാങ്കുകൾ നിർമ്മിക്കും. ചമ്രവട്ടത്തു നിന്നാണ് ഈ ടാങ്കുകളിലേക്ക് വെള്ളമെത്തിച്ച് വിതരണം നടത്തുക. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ പദ്ധതിക്കായി പൈപ്പിടൽ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണെന്നും പൈപ്പിടാനായി കുഴിച്ച റോഡുകൾ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അറ്റകുറ്റപ്പണി നടത്താനും തീരുമാനിച്ചതായി വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. നജീബ് പറഞ്ഞു. 6 മാസം കൊണ്ട് പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്താനാണ് നമ്മുടെ കണ്ടനത്തുള്ള നമ്മുടെ KSRTC കുന്നിൻ്റെ മുകളിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മളിവിടെ എത്തിയപ്പോൾ നമ്മളെ ഇവിടെ മരം മുറിച്ചു മാറ്റുന്നതിൻ്റെ ചെറിയ ചെറിയ സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാറി നമ്മളുടെ നിർമ്മാണ പ്രവൃത്തി വളരെ സ്പീഡിൽ നടക്കുന്നുണ്ട്. ഏകദേശം 33 ലക്ഷത്തോളം ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ പണികൾ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. പഞ്ചായത്തിൽ നമ്മുടെ പൈപ്പിടുന്ന പ്രക്രിയകളൊക്കെ ഏകദേശം 80 ശതമാനത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ചെറിയ ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നത്, അത് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ടാർ ചെയ്തിട്ടില്ല എന്നുള്ള ചെറിയ പ്രയാസങ്ങൾ, ഗതാഗത തടസ്സങ്ങൾക്ക് ചെറിയ പ്രയാസങ്ങൾ, അത് ഏകദേശം ഈ 15-ാം തീയതിക്ക് മുമ്പായിട്ട് തീർക്കാൻ കരാറുകാരെ വിളിച്ചിരുത്തിയിട്ട് പഞ്ചായത്ത് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും അടുത്ത 6 മാസത്തിനുള്ളിൽ ഈ പദ്ധതി പൂർത്തീകരിച്ച് നടപ്പാക്കണമെന്നാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
പദ്ധതി പൂർത്തിയാകുന്നതോടെ വട്ടംകുളം പഞ്ചായത്തിലെ ജലക്ഷാമം നേരിടുന്ന ഒട്ടുമിക്ക മേഖലകളിലും ശുദ്ധജലം എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. NCV news, Edappal.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡിങ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.